ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Congress Maradi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര നടത്തി. മാറാടി വികാസ് നഗർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര മാത്യു കുഴൽനാടൻ എം എൽ എ മണ്ഡലം പ്രസിഡന്റ് പി പി ജോളിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
നഗരമുണർത്തി നാടിനെയും നാട്ടുകാരെയും വിളിച്ചുണർത്തിക്കൊണ്ട് ജനപക്ഷയാത്ര അടിവെച്ചടിവെച്ചടിവെച്ചടി വിതറാതെ മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരികയാണ്. ഈ പദയാത്രയെ കെ പി സി സിയുടെ കരുത്തനായിട്ടുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ എം സലീം, മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ അധ്യക്ഷൻ കെ സാബു ജോൺ, മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന നായകൻ ശ്രീ ഒ പി ബേബി തുടങ്ങിയവർ അനുധാവനം ചെയ്തുകൊണ്ടുള്ള ജനപക്ഷ യാത്രയാണ് വികാസ് നഗറിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതുവഴി കടന്നു വരുന്നത്.
ജനപക്ഷയാത്ര മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. K P C C executive member Senapathi Venu മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ ബാധിച്ചിരിക്കുന്ന അതീവ ഗുരുതരമായ രോഗം. ഒരാശുപത്രിയിലും ആവശ്യത്തിന് മരുന്നില്ല, ഡോക്ടർമാരില്ല, ചികിത്സാ സംവിധാനമില്ല. എന്നിട്ട് നമ്മളോട് ഉദ്ഘോഷിക്കുന്നതോ അമേരിക്കയ്ക്ക് തുല്യമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ ചികിത്സാ രംഗം. Number one B M W വണ്ടിയുമായിട്ടാണ് രോഗികൾ ആശുപത്രിയുടെ വരാന്തയിൽ അല്ലെങ്കിൽ ആശുപത്രിയുടെ അങ്കണത്തിൽ ഡോക്ടർമാരെ കാത്തുകിടക്കുന്നത്.
മാറാടി പഞ്ചായത്തിൽ അഞ്ചു വർഷ കാലയളവിൽ കോൺഗ്രസ് ഭരണസമിതി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, ബ്ലോക്ക് ഭാരവാഹികളായ advocate V G Elias, Saji T Jacob, Biju Pulickan, A B Paul, Ummer Makkar, Bibin Kochukudi, A P Saji, K C Saju, Aji Saju, Biju Kuriakose, Ratheesh Chengalimattam, Mathews Kariya, Saji Thomas, K P Thankachan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.